ഏവർക്കും നമസ്കാരം. ഒരു വ്യക്തിയിൽ കിഡ്നി രോഗമുണ്ടോ എന്ന് സംശയിക്കുവാൻ ശരീരം പ്രകടിപ്പിക്കുന്ന പത്ത് പ്രാരംഭ ലക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏറ്റവും ആദ്യം അമിതമായ ക്ഷീണം, അതോടൊപ്പം തന്നെ ആ, കിതപ്പും വിയർപ്പും അനുഭവപ്പെടുന്ന ഒരു ലക്ഷണമാണ് ഏറ്റവും ആദ്യം കാണുന്നത്. ഇത് പ്രധാനമായിട്ടും ആ, കിഡ്നി രോഗമുള്ളവരിൽ ആവശ്യത്തിന് ആർ ബി സി പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കാത്തത് കാരണം, ഓക്സിജൻ അവരുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും എത്താത്തത് കാരണമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അടുത്തതായിട്ട് കണ്ടുവരുന്നത് ഉറക്കക്കുറവാണ്. ഇത് പ്രധാനമായിട്ടും അവരുടെ രക്തത്തിൽ ടോക്സിൻസിൻ്റെ അളവ് കണ്ടമാനം കൂടുതലുള്ളത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. മൂന്നാമതായിട്ട് തൊലിപ്പുറത്തുള്ള ചൊറിച്ചിലാണ്. ചൊറിച്ചിലോടൊപ്പം തന്നെ ആ, തൊലിയൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു ഫീലിങ്ങും ആ, അവരിൽ കണ്ടുവരുന്നുണ്ട്. ആ, നാലാമതായിട്ട് കണ്ടുന്നത് രാത്രി സമയങ്ങളിലൊക്കെ റിക്കറൻ്റായിട്ട് യൂറിൻ പാസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി തോന്നുക. ആ, അത് പ്രധാനമായിട്ടും പാസ് ചെയ്യുന്ന സമയത്ത് ഒരു തൃപ്തിയില്ലായ്മ അനുഭവപ്പെടുന്നതാണ് ഏറ്റവും മെയിനായിട്ടുള്ള സിംറ്റം. പിന്നീട് നോക്കുവാണെങ്കിൽ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് പതപ്പ് പതപ്പ് പോലെയുള്ളൊരു ഫീലിംഗ് തോന്നുക. പ്രധാനമായിട്ടും ആ, യൂറിനിൽ നിന്നും ആ, നമുക്ക് ഈ പ്രോട്ടീൻ കണ്ടമാനം എക്സ്ക്രീറ്റ് ആവുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് നോക്കുവാണെങ്കിൽ കണ്ണിന് ചുറ്റുമായിട്ട് ആ, നീർക്കെട്ട് അനുഭവപ്പെടുന്ന ഒരു ലക്ഷണമാണ് കണ്ടുവരുന്നത്. പിന്നീട് നോക്കുവാണെങ്കിൽ കാലിൻ്റെ ഭാഗത്തും നീർക്കെട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും ആ, രക്തത്തിൽ സോഡിയത്തിൻ്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് ആ, ഈ വെള്ളം ആവശ്യത്തിന് യൂറിൻ വഴി അല്ലെങ്കിൽ കിഡ്നി വഴി കടന്നു പോകാത്തത് കൊണ്ടൊക്കെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ വിശപ്പില്ലായ്മയാണ്. വിശപ്പില്ലായ്മ ഉണ്ടാകാനുള്ള മെയിനായിട്ടുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടോക്സിൻസ്, ആ, രക്തത്തിൽ അമിതമായ ടോക്സിൻസിൻ്റെ അളവ് കൂടുതൽ ഉള്ളതുകൊണ്ട് ദഹനക്കേടുണ്ടാവുകയും ഓക്കാനം, ഛർദി പോലുള്ള ലക്ഷണങ്ങൾ കണ്ടുവരുന്നു കണ്ടുവരുന്നതുമാണ്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ അമിതമായ വായുനാറ്റമാണ് അടുത്തൊരു ലക്ഷണം. ഇത് പ്രധാനമായിട്ടും രക്തത്തിൽ യൂറിയ അല്ലെങ്കിൽ അമോണിയയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്. അവരാവശ്യത്തിന് ബ്രഷ് ചെയ്ത ചെയ്തിട്ടാണെങ്കിലും വീണ്ടും ഈ ഒരു വായുനാറ്റം ഉള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിൽ മസിൽ ക്രാംസ് ആണ്. മസിൽ മസിൽ ക്രാംസ് ഉണ്ടാവാനുള്ള മെയിനായിട്ടുള്ള കാരണം നോക്കുകയാണെങ്കിൽ കിഡ്നിയിൽ ഡാമേജ് വരുന്നത് കാരണം ഈ പറയുന്ന ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാവുന്നത് കൊണ്ട് ശരീരം അല്ലെങ്കിൽ രക്തത്തിൽ കൂടുതലായിട്ട് പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പത്ത് ലക്ഷണങ്ങൾ ഏതെങ്കിലും ഒരു അഞ്ചോ ആറോ ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് കിഡ്നി രോഗമുണ്ടോ എന്ന് വേണം നിങ്ങൾ സ്ഥിരീകരിക്കുവാൻ.